പട്ടാമ്പിയിൽ ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ രണ്ട് പേർ പോലീസ് പിടിയിൽ. പിടിയിലായത് ചങ്ങരംകുളം, തിരുവനന്തപുരം സ്വദേശികൾ. പട്ടാമ്പി ടൗണിലെ ആരാധന ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലാണ് രണ്ട് പേർ പിടിയിലായിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശി ബിനു, ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശി റഫീഖ് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം 25-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. തിരക്കേറിയ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രവർത്തിക്കുന്ന ആരാധന ജ്വല്ലറി കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ 8 പവനോളം സ്വർണം മോഷ്ടിച്ചത്. തുടർന്ന് പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡായി അന്വേഷണം ആരംഭിച്ചു. സിസിടിവി ദൃശ്യങ്ങളും അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളും കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തി. ഓട്ടോ ഡ്രൈവർമാർ അടക്കമുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്നാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ഇതിനിടെ പ്രതികളിൽ ഒരാൾ രൂപമാറ്റം വരുത്തി. ഇരുവരും സംഭവത്തിനു ശേഷം തിരുവനന്തപുരത്തേക്ക് കടക്കുകയും ചെയ്തു. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസ് തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതികളെ പിടികൂടിയത്. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ കടകളിൽ പണയം വയ്ക്കുകയും വിൽക്കുകയും ചെയ്തു. ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ മേൽനോട്ടത്തിൽ പട്ടാമ്പി സിഐ അൻഷാദിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കേസിൽ ഒരാൾ കൂടി പിടിയിലാവാനുണ്ട് എന്ന് പട്ടാമ്പി സിഐ അൻഷാദ് പറഞ്ഞു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശത്തിൽ ഷൊർണൂർ DYSP R Manoj Kumar, Pattambi IP Anshad S, SI Udayakumar, ASI Rasheed, ASI Jayakumar, division crime squad അംഗങ്ങളായ എഎസ്ഐ അബ്ദുൾ റഷീദ്, ബിജു, മിജേഷ്, റിയാസ്, സജിദ്, ഷൻഫീർ, കമൽ, സജിദ്, നൌഷാദ് ഖാൻ, സന്ദീപ്, മുരുകൻ, പ്രശാന്ത് എന്നിവരടങ്ങിയ ടീമാണ് പ്രതികളെ പിടികൂടിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.